അല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് ബോധപൂർവമായ ഒരു പ്രചരണം ഉണ്ട്. അത് എന്റെ മണ്ഡലത്തിലുമുണ്ട്, എല്ലായിടത്തും അതുണ്ട്, എന്റെ മണ്ഡലത്തിലുമുണ്ട്. കേരളത്തെ ഇത്രത്തോളം മാറ്റിയ ഒരു ഗവൺമെന്റ് ആണല്ലോ. പക്ഷെ എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്. എന്താ ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. ഏതാണ് അഡ്രസ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോ ഇരവിപുരം മേൽപ്പാലം പൂർത്തിയായല്ലോ. അപ്പൊ ഇത്രയും വൈകിപ്പിച്ച അതാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഞാൻ തമാശയെങ്കിലും പറയട്ടെ, തുടങ്ങിയതുകൊണ്ടാണല്ലോ വൈകിയത്. തുടങ്ങിയില്ലായിരുന്നെങ്കിൽ വൈകത്തില്ലായിരുന്നു.
അതെ.
തുടങ്ങിയതുകൊണ്ടാണല്ലോ വൈകുന്നത്. അപ്പൊ ഏതിലും നെഗറ്റീവ്സ് കാണുക, അതുണ്ടാകും. അത് അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ആ തരത്തിലുള്ള കമന്റുകൾ ഉണ്ടാകുന്നത്. ഞാനതൊന്നും കാര്യമാക്കാറില്ല. കാരണം ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യങ്ങൾ അവരറിയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ 5 വർഷം പൂർത്തിയാക്കി രണ്ടാം ടൈമിൽ മത്സരിച്ചല്ലോ. എനിക്ക് വോട്ട് ഷെയർ കൂടി.
അതെ.
എന്റെ വോട്ട് ഷെയർ 5% വോട്ട് എനിക്ക് വർദ്ധിപ്പിക്കാൻ, 5 വർഷം കൊണ്ട് 5% വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. അത് ജനമല്ലേ ചെയ്യുന്നത്. അന്നും ഇതുപോലുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. വാഴ, ഞാൻ പറഞ്ഞ മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും ROBയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് വരെ ഒരാൾക്കും, ഞാൻ പറഞ്ഞ ഈ മണ്ഡലത്തിൽ ഒരൊറ്റ ROBയും ഇന്നലകളിൽ ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിക്കും
അവകാശം.
കഴിഞ്ഞില്ല. ആകെ ഇരവിപുരം, അന്ന് ഇരവിപുരം മണ്ഡലത്തിൽ കഴിഞ്ഞില്ല. പിന്നെ ഇപ്പൊ ഇരവിപുരം മണ്ഡലമായ കൊല്ലത്ത് നോക്കുമ്പോ അന്ന് കൊല്ലം മണ്ഡലമായിരുന്നു, ഇപ്പൊ ഇരവിപുരം മണ്ഡലത്തിൽ ചിലർക്ക് ഇരവിപുരം മണ്ഡലത്തിലെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേണമെങ്കിൽ അത് ഒരെണ്ണം പറയും.
അതെ.
നമ്മളെ റിസർവ് ക്യാമ്പിന്റെ അടുത്ത് SM കോളേജിന്റെ മുമ്പിലത്തുള്ള ROB അത് നടക്കുമ്പോൾ അത് കൊല്ലം മണ്ഡലമാണ്.
മുമ്പിൽ
പിന്നീടാണത് ഇരവിപുരം മണ്ഡലം, ഇപ്പൊ ഇരവിപുരം മണ്ഡലത്തിലാണ്.
ഇരുവരുത്തായി
അപ്പൊ ഞാൻ പറഞ്ഞത് മണ്ഡലത്തിലെ ROB അങ്ങനെ ചെയ്തു. അതുപോലെ തന്നെ സ്കൂളുകൾ വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഈ സർക്കാർ സ്കൂളുകളൊക്കെ എന്തൊരു അവസ്ഥയായിരുന്നു. അതിലേറ്റവും പ്രധാനമായി എനിക്ക് തോന്നുന്നത് കാക്കോട്ടുമല സ്കൂളാണ്. കാക്കോട്ടുമല സ്കൂൾ ഞാൻ വരുമ്പോ 6 കുട്ടിയും 8 അധ്യാപകരും. അവിടെ സ്വാഭാവികമായിട്ടും സന്ദർശനത്തിന് ചെന്നപ്പോ ടീച്ചർമാർ സ്വാഭാവികമായിട്ടും ആവശ്യപ്പെടുമല്ലോ, സാറേ ഏതെങ്കിലും സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ചു തരണം, കാരണം അല്ലെങ്കിൽ ഇവർ പ്രൊട്ടക്റ്റഡ് ടീച്ചേഴ്സായി മാറും.
മാറി.
പക്ഷെ അപ്പൊ ഞാൻ അവിടുത്തെ ജനപ്രതിനിധികൾ പഞ്ചായത്ത് PTA-കാരുമായിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ, സാറേ ഇവിടെ കുട്ടികളെയൊക്കെ കിട്ടും, പക്ഷെ ഈ സ്കൂളിലേക്ക് എങ്ങനെ സാർ? അതാണ് പശ്ചാത്തല സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആദ്യം എൻ്റെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയാണ് അനുവദിച്ചു കൊടുത്തു ഒരു കെട്ടിടം പണിതു. അത് കഴിഞ്ഞിട്ട് ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു പുതിയ കെട്ടിടം വീണ്ടും പണിതു. ഇപ്പൊ പ്ലാൻ ഫണ്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്ലാന്റ് ഫണ്ടിൽ ഉപയോഗിച്ച് 1.5 കോടി രൂപ മുടക്കിയിട്ട് അതിന്റെ നിർമ്മാണം ഈ 19-ാം തീയതി 2026 ഫെബ്രുവരി 19-ന് നമ്മുടെ പ്രിയപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇപ്പൊ 360 കുട്ടികളായി. അതൊരു 6-ൽ നിന്നും 360-ലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. അപ്പൊ ഇതാണ്, അതൊരു വലിയ സന്തോഷം നൽകുന്ന, ഒരു സംതൃപ്തി നൽകുന്ന നമ്മൾ പറയുന്നില്ലേ, അതാണ് കാക്കോട്ടുമല സ്കൂൾ. മറ്റു സ്കൂളുകളിലെ ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പൊ അതിൽ കൂടുതൽ പൈസ ചെലവാക്കി. ഇപ്പൊ വെള്ളമണ സ്കൂൾ നമ്മൾ 5 കോടി രൂപ, അത് മറ്റേ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോ അവിടെ 5 കോടി രൂപയുടെ കിഫ്ബി പദ്ധതി ഉപയോഗപ്പെടുത്തി. അതിനോടൊപ്പം തന്നെ അവർക്ക് ബസ് കൊടുത്തു, പിന്നെ മറ്റ് കമ്പ്യൂട്ടർ കൊടുത്തു, സ്മാർട്ട് ക്ലാസ് മുറികൾ കൊടുത്തു. അതിനപ്പുറത്ത് ഇപ്പൊ മയ്യനാട് ഹൈസ്കൂൾ എയ്ഡഡ് സ്കൂളാണ്, അവിടെയും MLA ഫണ്ടിൽ നിന്നും അനുവദിപ്പിക്കാൻ കഴിയുന്ന ആ നമ്മുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് കൊടുക്കാവുന്ന ഇപ്പൊ കമ്പ്യൂട്ടർ ആയാലും അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളായാലും അതല്ല അവിടെ എല്ലാ സ്കൂളിലും. അങ്ങനെ ഓരോ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശാസ്താംകോവിൽ സ്കൂള്, ശാസ്താംവേളി സ്കൂള്, അതിന്റെയൊക്കെ ഔദ്യോഗിക നാമം വേറെയാണ്. ഇത് ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പേരുകൾ പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ കൊല്ലൂറുള്ള LPS, Puthenthara school, Bharanikkavu school, BVHS, ഞാൻ പഠിച്ച സ്കൂളും കൂടാണ്, എയ്ഡഡാ. അതുപോലെ ഇപ്പൊ ഹരിജൻ LPS എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, പേര് മാറ്റിയിട്ടുണ്ട്. എന്നാലും അത് പറഞ്ഞാലേ ജനത്തിന് പെട്ടെന്ന് ജനത്തിന് അങ്ങനെ മനസ്സിലാവുന്നുള്ളൂ.
മനസ്സിലാവും.
ഗോവിക്ക സ്കൂള്, ക്രേവൻ സ്കൂള്, എല്ലായിടത്തും മണ്ഡലത്തിൽ ക്രിസ്തുരായ സ്കൂള്. അത് ഞാൻ പറയും, ഒരു സ്കൂള് പോലും വിട്ടുപോകാതെ പട്ടത്താന SNDP school. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ ഓഡിറ്റോറിയത്തില്ല ഉദ്ഘാടനം MLA fund. ഞാൻ പറഞ്ഞു അത് കിഫ്ബി ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച സ്കൂളാണ്. ഇപ്പൊ വാളത്തുങ്കൽ ഗേൾസ്, ബോയ്സ്, ഒറ്റവാക്കിൽ മുഴുവൻ സ്കൂളും. ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ സമയമുണ്ട്. മുഴുവൻ സ്കൂളുകളിലേക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വികസനം.